ഒരാളുടെ ഉദാഹരണം പറയാം. അയാൾ ഓരോ മാസവും നല്ലൊരു തുക വാടക കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഈ വാടക കൊടുക്കുന്നത് മുഴുവൻ നഷ്ടമല്ലേ, കയ്യിൽ നിന്ന് പോവുകയല്ലേ എന്നൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ഇദ്ദേഹം പതുക്കെ ചെറിയ തുകകൾ ലോൺ എടുത്തുമൊക്കെയാണ് തുടങ്ങിയതെങ്കിൽ പിന്നീട് അതങ്ങ് വലുതായി വലുതായി എടുത്ത തുകയുടെ അല്ലെങ്കിൽ ലോണിൻ്റെ വലിപ്പവും കൂടി, അതനുസരിച്ച് പലിശയും കൂടി. ഇന്ന് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വീടുണ്ട്. പക്ഷേ മുമ്പ് കൊടുത്തിരുന്ന വാടകയേക്കാൾ കൂടുതലാണ്, അതിൻ്റെ 2-3 ഇരട്ടിയാണ് പലിശ മാത്രമായിട്ട് കൊടുക്കുന്നത്. മുതലടയ്ക്കുന്നില്ല, പലിശ മാത്രമായിട്ട് ഇത്രയും തുക പോവുകയാണ്. അപ്പോൾ എവിടെയാണ് പ്രശ്നം? ഇദ്ദേഹത്തെ സംബന്ധിച്ച് വാടകയ്ക്ക് താമസിക്കുന്നത് തന്നെയായിരുന്നു നല്ലത്. ഒരു വീട് വേണോ വേണ്ടയോ, അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയുമ്പോൾ ഇത് ഓരോ വ്യക്തിയെയും സാഹചര്യത്തെയും അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. നിങ്ങളൊരു കാറ് വാങ്ങാൻ പോകുന്ന അതേ മനോഭാവത്തിൽ വീട് പണിയാൻ പോയാൽ മണ്ടത്തരമായിരിക്കും. മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? വായു, വെള്ളം, ഭക്ഷണം, പാർപ്പിടം എന്നാണ് പറയുക. അവിടെ വാഹനം അല്ലെങ്കിൽ കാറ് എന്നുള്ളതൊന്നും വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ പാർപ്പിടം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അടിസ്ഥാന ആവശ്യങ്ങളല്ലെങ്കിൽ പോലും നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാവുന്ന ഒന്നാണല്ലോ ഈ പറയുന്ന സ്വന്തം വാഹനം. ആ ഒരു കാര്യത്തിൽ പോലും നമ്മൾ ചെയ്യുന്നത് എന്താണ്? ആവശ്യമുള്ളതിലധികം അല്ലെങ്കിൽ വില കൂടിയ ആഡംബരമുള്ള നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു സോഷ്യൽ സ്റ്റാറ്റസിന് വേണ്ടിയിട്ട് വില കൂടിയൊരു വാഹനം വാങ്ങും. അത് കയ്യിൽ കാശുള്ളവർ വാങ്ങുന്നത് കൊണ്ടോ ഒരുപാട് കാശുള്ളവർ ടാക്സിൻ്റെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയൊക്കെ വാങ്ങുന്നത് മനസ്സിലാക്കാം. പക്ഷേ ഇന്ന് ഭൂരിഭാഗം ആളുകളും ഒരു 10 ലക്ഷത്തിന് വാങ്ങാനുള്ള വകുപ്പേ ഉള്ളൂ എങ്കിലും 40 ലക്ഷത്തിൻ്റെയും 50 ലക്ഷത്തിൻ്റെയും ഒക്കെ വാഹനങ്ങൾ EMI അടയ്ക്കുന്ന രീതിയിൽ വാങ്ങുന്നതാണ്, ലോണിലെടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ കാറ് വാങ്ങുന്ന അന്ന് മുതൽ അതിൻ്റെ വില കുറഞ്ഞുകൊണ്ട് പോവുകയാണ്. പിന്നീട് വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ പ്രയോജനമില്ലാത്ത രീതിയിൽ. തന്നെയുമല്ല, ഇത് അങ്ങോട്ട് കാശ് പോയിക്കൊണ്ടേയിരിക്കുന്ന ഒന്നാണ്. പെട്രോൾ മാത്രമല്ല, ഇൻഷുറൻസ് മാത്രമല്ല, ഭാവിയിൽ എന്തെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ വന്നാൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, വർക്ക്ഷോപ്പ് തുടങ്ങിയ ഒത്തിരി കാര്യങ്ങൾ. ഇപ്പോൾ പുതിയ വാഹനമൊക്കെ ആണെങ്കിൽ ആദ്യമൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ പോലും. അപ്പോൾ ഇതൊരു ഡെഡ് മണി തന്നെയാണ്. പക്ഷേ വാഹനം ആവശ്യമാണോ? ആവശ്യമാണ്. നിങ്ങൾക്ക് പറ്റിയത് വാങ്ങാതിരിക്കുമ്പോഴാണ് പ്രശ്നം, അല്ലെങ്കിൽ കൊക്കിൽ ഒതുങ്ങാത്തത് കൊത്തുമ്പോഴാണ് പ്രശ്നം. ഇത് തന്നെയാണ് ഒരു വീടിൻ്റെയും കാര്യം. പക്ഷേ വീടിൻ്റെ കാര്യത്തിൽ ഈ കാറിൽ നിന്നൊരല്പം വ്യത്യാസമുണ്ട്. അവിടെ നിങ്ങൾ ഏറ്റവും ലാളിത്യത്തിൽ ഒരു പാർപ്പിടം ഒരുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു വീടിന് വേണ്ടി ലോൺ എടുക്കുന്നതൊന്നും വലിയ കുറ്റം പറയാനുള്ള കാര്യങ്ങളല്ല. ഇപ്പോൾ ഒരു വീട്ടിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഒക്കെ ഗവൺമെൻറ് ജോലിയാണ്. അവർ റിട്ടയർഡ് ആകുന്നത് വരെ ഒരു കുടിസ് മുറിയിൽ വാടകയ്ക്കൊക്കെ താമസിച്ചിട്ട് പിന്നീട് പ്രായമായതിനു ശേഷം ഒരു വീട് സ്വന്തമാക്കിയെന്ന് വിചാരിക്കുക. അവരത്രയും നാൾ ജീവിച്ചത് വളരെ പരിമിതമായ സാഹചര്യത്തിലാണ്. പിന്നീട് ഈ വയസ്സാം കാലത്ത് മാത്രമാണ് അവർക്കൊരു നല്ല വീട് കിട്ടുന്നത്. നേരെ മറിച്ച് ഇവർക്കൊരു സ്ഥിര വരുമാനമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ലോൺ എടുത്തിട്ട് ഈ വീട് പണിയുകയാണെങ്കിൽ അവർ ജീവിക്കുന്ന അത്രയും കാലം തന്നെ അവർക്ക് നല്ലൊരു വീട്ടിൽ ജീവിക്കാം. അപ്പോൾ ലോൺ എടുത്ത് വീട് പണിയുന്നത് തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ച് വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഒരു 30 ലക്ഷത്തിൻ്റെ ലോണാണ് അവർക്ക് താങ്ങാൻ കഴിയുന്നതെങ്കിൽ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലാതെ അടഞ്ഞു പോകുന്നതെങ്കിൽ, അവർ എന്തായാലും പണിയുമല്ലേ, കുറച്ചുകൂടെ വലുതിരിക്കട്ടെ എന്ന് കരുതിയിട്ടൊരു 1 കോടിയുടെയോ അല്ലെങ്കിൽ ഒരു 75 ലക്ഷത്തിൻ്റെയോ ഒക്കെ ലോൺ എടുത്തിട്ട് വീട് പണിയാനിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അടവ് കഴിഞ്ഞിട്ട് ഇവർക്ക് ഒന്നിനും കയ്യിൽ ബാക്കി ഉണ്ടാവില്ല. സാമ്പത്തികമായിട്ട് സുരക്ഷിതത്വമില്ലെങ്കിൽ അല്ലെങ്കിൽ കടവും പലിശയുമായി കഴിഞ്ഞാൽ ജീവിതം ഒരു നരകമാകുമെന്നുള്ളതാണ്. മനസ്സമാധാനം ഉണ്ടാകില്ല. അതിലും ഭേദം അവർ വാടകയ്ക്ക് താമസിക്കുന്നതുമാണ്. ഇതാണ് പറഞ്ഞത്, ആളുകളുടെ തീരുമാനങ്ങളും അല്ലെങ്കിൽ ആളുകളുടെ സാഹചര്യവും അനുസരിച്ച് ഇതൊക്കെ മാറി മറിയും. നിങ്ങളുടെ കയ്യിലിരിപ്പാണ് അടിസ്ഥാനമെന്ന് ചുരുക്കി പറയാം. പക്ഷെ കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ പൊതുവെ പറയുന്നുണ്ട്, ഇപ്പോൾ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ പോലും ഒരു 2100 ആകുമ്പോഴേക്കും, ഇപ്പോൾ 2024 ഒരു 2100 ആകുമ്പോഴേക്കും വിവാഹം കഴിക്കുന്ന യുവജനങ്ങളുടെ ശതമാനം എന്ന് പറഞ്ഞാൽ 25% മാത്രമായിരിക്കും. അതായത് 4-ൽ ഒരാളൊക്കെ മാത്രമായിരിക്കും വിവാഹം ചെയ്യാനായിട്ട് താല്പര്യം കാണിക്കുക. അല്ലെങ്കിൽ ഇന്ന് സൗത്ത് കൊറിയ, ജപ്പാൻ, ചൈന പോലും ഈ രാജ്യങ്ങളിലൊക്കെ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ വീഡിയോകൾ ചെയ്തതാണ്. അപ്പോൾ കാലം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ബാക്കിയായിട്ട് തന്നെ സ്വന്തമായൊരു വീട് എന്നൊക്കെ ഉള്ളത് ആ ഒരു ട്രെൻഡൊക്കെ മാറുകയാണ്. ഇന്ന് നമ്മൾ കേരളത്തിൽ അല്ലെങ്കിൽ മലയാളികളുടെ ഒരു സംസ്കാരത്തിലൊക്കെ നിൽക്കുമ്പോഴാണ് സ്വന്തം വീട് എന്നുള്ള ചിന്തയൊക്കെ നമുക്കുള്ളത്. ഇതൊക്കെ മാറാനായിട്ട് വലിയ സമയമൊന്നും വേണ്ട. ഒരു ഫ്ലാറ്റ് സംസ്കാരം എന്നൊക്കെ പറയുന്നത് അത്ര വലിയ രീതിയിലൊന്നും കേരളത്തിൽ മുന്നോട്ട് പോകുന്നില്ല. പക്ഷേ ഭാവിയിൽ ആളുകൾ ഇങ്ങനെ റെന്റ് കൊടുത്ത് മാത്രം താമസിക്കുന്ന ഒരു പ്രവണത വരുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഒരിടത്ത് നിൽക്കണ്ട, എപ്പോഴും ഈ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാം. അതിൻ്റെ ഒരു വലിയ ഗുണമുണ്ട്. ഒരു വീട് എന്ന് പറയുന്നത് ഒരു തരത്തിലൊരു ബന്ധനം തന്നെയാണ്. നിങ്ങൾ ആ ഒരു ലൊക്കേഷനിൽ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടായിരിക്കും എപ്പോഴും ജീവിക്കുന്നത്. ഭാവിയിൽ മനുഷ്യർക്ക് ലോകം മുഴുവൻ കാണണം, അല്ലെങ്കിൽ പലയിടത്തേക്കും മാറണം, മാറ്റം എന്ന് പറയുന്ന ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു റീലൊക്കേഷൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഭാവിയിൽ വാടകയ്ക്ക് താമസിക്കാനായിരിക്കും പുതിയ തലമുറ ഇഷ്ടപ്പെടുക. മെയിൻ്റനൻസ് പോലെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ സ്വന്തം വീട്ടിലാണെങ്കിൽ എല്ലാം നമ്മൾ ചെയ്യണമെങ്കിൽ ഈ പറയുന്നതെല്ലാം ഓണറുടെ ഉത്തരവാദിത്തമാണ്. മറ്റൊരു ഗുണമായിട്ട് പറയുന്നത് പലരും ഭാവിയിൽ ടാക്സ് ഒക്കെ കൊടുത്തായിരിക്കും ജീവിക്കുക. ഇന്നത്തെ സാഹചര്യങ്ങളൊക്കെ മാറി മറിയും. ടാക്സ് കൊടുത്തുകൊണ്ട് തന്നെ ഇപ്പോൾ യൂറോപ്പിലൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത് ആ രീതിയൊക്കെ തന്നെ ഇവിടെയും വരും. അതുകൊണ്ട് തന്നെ ഈ റെന്റ് എന്ന് പറയുന്നത് ഈ ടാക്സിലെ പല ആനുകൂല്യങ്ങളുമൊക്കെ ഉള്ളതായതുകൊണ്ട് ആളുകൾ അതുകൊണ്ടും ഈ കാര്യങ്ങൾ തിരഞ്ഞെടുക്കും. ഏറ്റവും വലിയ ഗുണം ഇതൊന്നുമല്ല, EMI പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പലിശയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. മുമ്പ് പറഞ്ഞ പോലെ വീടെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വീട്ടിൽ താമസിക്കുമ്പോഴും നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നതിനേക്കാളും എത്രയോ ഇരട്ടിയൊക്കെ ആയിരിക്കും ഈ പലിശ മാത്രം കൊടുക്കുന്നത്. ആ ഒരു തലവേദനയും ഒഴിവാവുകയാണ്. വളരെ സിമ്പിളായിട്ട് സമാധാനത്തോടെ ജീവിക്കാമെന്ന് പറയാം. അതായത് ഭാവിയിലൊരു സ്വന്തമായ വീട് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ധനികർക്ക് മാത്രമുള്ളൊരു കാര്യമായിട്ട് മാറും.
അവർക്കിത് എന്തുമാകാമല്ലോ, വീടുമാകാം അല്ലെങ്കിൽ വാടകയ്ക്കുമാകാം, ഇങ്ങനെ പലതും കാണും. ഇനി ഭാവി മാറ്റി വെച്ചിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ ചിന്തിച്ചാൽ ഒരു സ്വന്തമായ വീടുണ്ടെങ്കിലുള്ള പ്രയോജനം എന്താണ്? സോഷ്യൽ സ്റ്റാറ്റസ് ആണ് ഒന്നാമത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വിവാഹത്തിൻ്റെ സമയത്ത് പോലും പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ അവൻ്റെ വീട് എങ്ങനെയുണ്ട് അത് നോക്കിയിട്ടാണ് ആദ്യത്തെ മാർക്ക് വീഴുക. വാഹനം കയറി ചെല്ലുന്ന ഒരു വഴി ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ നല്ലൊരു വീടുണ്ടായിരിക്കുക, ഇതാണ് ഒരു പ്രധാന പോയിന്റ്. പല യുവജനങ്ങളും ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് പോലും ഈ പറയുന്നത് പോലെ അത്യാവശ്യം നല്ല വീടൊന്നും ഇല്ലെങ്കിൽ പുറത്താണ് എന്നുള്ള പേരിലെങ്കിലും, അതായത് ഇവിടെ ജീവിക്കുന്നില്ല അവിടെയാണല്ലോ ജീവിക്കാൻ പോകുന്നത്, അവിടെ ഇതിലും വലിയൊരു വീട് എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും ആളുകളുടെ ഒരു സങ്കല്പം. അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ട് പോലും അല്ലെങ്കിൽ ഇത് ഒഴിവാക്കാനും കൂടി പലരും പുറത്തു പോകുന്നുണ്ടെന്നൊക്കെയാണ് പറയുക. അപ്പോൾ സ്വന്തമായൊരു വീടുള്ളതിൻ്റെ പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ അത് ഒരുപാട് പറയാനുണ്ടെങ്കിലും ഏറ്റവും പ്രധാന കാര്യം ഈ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരാൾ വിവാഹം കഴിച്ചിരിക്കണം എന്നുള്ളൊരു അലിഖിത നിയമം നാട്ടുകാർക്കിടയിലുണ്ട്. ഇത് ആളുകളുടെ ചോയ്സ് ആണെങ്കിൽ പോലും ആളുകൾ ഇങ്ങനെ ചില റൂൾസ് ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പയ്യന് വലിയ വീടൊക്കെ ആണെങ്കിൽ എല്ലാമായി എന്നുള്ളൊരു ധാരണയിലൊക്കെയാണ് വേറെ ചിലർ നടക്കുന്നത്. മിക്കവാറും ഈ പറയുന്ന ഉദ്ദേശത്തോടെ പലരും ഈ ഒരു സമയമാകുമ്പോഴേക്കും വീടൊക്കെ പുതുക്കി അല്ലെങ്കിൽ ഒരു നിലയായിട്ടുള്ളത് രണ്ട് നിലയൊക്കെ ആക്കിയിട്ടുണ്ടാകും. പക്ഷെ ഇങ്ങനെ ആക്കുവാൻ വേണ്ടി അവർ വലിയൊരു തുക ലോൺ എടുത്തിട്ടുണ്ടാകും. ഇങ്ങനെ ലോൺ എടുത്ത് അല്ലെങ്കിൽ ഓരോ മാസവും പലിശ വരുന്ന രീതിയിലാണ് വീട് മോടി പിടിപ്പിച്ചിരിക്കുക. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഈ പെണ്ണിൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ തിരിച്ചുമൊക്കെ കല്യാണത്തിന് സമ്മതിക്കുക. പിന്നെ ഭാവിയിൽ എന്താ സംഭവിക്കുന്നത്? ഇവർ പ്രതീക്ഷിക്കുന്നുണ്ടാവും ഇത്രയുമൊക്കെ ഞങ്ങൾ മുടക്കി ഈ വീട് ഇങ്ങനെ ആക്കിയത് ഈ വിവാഹമൊക്കെ നടക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് സ്ത്രീധനം കിട്ടുമ്പോൾ അത്രയും ഇങ്ങ് പോരണം എന്നുള്ള ഡിമാൻഡുകൾ വയ്ക്കുന്നു. പിന്നീട് അങ്ങനെ കിട്ടിയത് ഭാവിയിൽ ഇതിൻ്റെ കടം തീർക്കാനായിട്ടൊന്നും പലരും സമ്മതിക്കാറില്ല, അല്ലെങ്കിൽ ഇവർ അധ്വാനിക്കുന്നത് മുഴുവൻ ഇതിലേക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മണ്ടത്തരങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ, ജ്യോതിഷം, നാള്, അത് ഇത് മറ്റത് മറിച്ചത് ഒക്കെ ചേരുന്നുണ്ടോ എന്നുള്ള രീതിയിലൊക്കെയാണ് ആളുകൾ വിവാഹങ്ങളൊക്കെ നടത്തുന്നത്. എന്നാൽ പ്രായോഗികമായിട്ടുള്ള പല കാര്യങ്ങളും ആളുകൾ ചിന്തിക്കാറ് പോലുമില്ല. ഇപ്പോൾ ഒരാളെ കാണുന്നു, അങ്ങോട്ട് ഒരാളെ പറഞ്ഞു വിടുന്നതിന് മുൻപ് ഈ പറയുന്ന വീടിന് എന്തെങ്കിലും ബാധ്യതകളുണ്ടോ, അല്ലെങ്കിൽ ഇവർക്ക് കടബാധ്യതകളുണ്ടോ, പലിശ ഒരുപാട് വരുന്ന ആളുകളാണോ, കടം വരുത്തിയിട്ടുള്ള ആളുകളാണോ, ഇവർ ഇവരുടേത് എന്ന് പറയുന്ന പറമ്പൊക്കെ യഥാർത്ഥത്തിൽ ഇവരുടേത് തന്നെയാണോ, അല്ലെങ്കിൽ ഒരു വില്ലേജ് ഓഫീസിലൊക്കെ പോയിട്ട് ഇതൊന്ന് പരിശോധിക്കാനുള്ള സംവിധാനം ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലുണ്ടോ? ഒരിക്കലുമില്ല. അതൊക്കെ എങ്ങനെ ശരിയാകുമെന്നാണ് ചോദിക്കുന്നത്. വിശ്വാസം അതല്ലേ എല്ലാം എന്ന് പറഞ്ഞിട്ട് ചെയ്യും, എന്നിട്ട് ഈ വിശ്വാസം പിന്നീട് അപ്പുറത്തെ പറമ്പിൽ കിടക്കും. ഇപ്പോൾ ചില NRIs ഒക്കെ അല്ലെങ്കിൽ ഗൾഫിൽ തന്നെ ഫാമിലിയായിട്ട് ജീവിക്കുന്ന പലരെയും കണ്ടിട്ടില്ലേ? അവിടെ വളരെ പരിമിതമായ സാഹചര്യങ്ങളിലൊക്കെ അവർ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. അവരുടെ കുട്ടികളും വളരെ കഷ്ടപ്പാടിലായിരിക്കും. വലിയ വിശാലമല്ലാത്ത മുറികളിലും അല്ലെങ്കിൽ ഫ്ലാറ്റുകളിലും ഒക്കെ ആയിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക. എന്നിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ കുട്ടികൾ അത്യാവശ്യം മുതിർന്നതിന് ശേഷം അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങളൊക്കെ നിർത്തിയതിന് ശേഷം ഇവർ നാട്ടിൽ വന്നിട്ട് ഒരു വലിയ മാളിക തന്നെ അങ്ങ് പണിയും. അതിനുവേണ്ടി അവർ സമ്പാദിച്ചത് മുഴുവൻ ചെലവഴിക്കുകയാണ്.
അതായത് അത്ര സമയവും അവർ വളരെ കഷ്ടപ്പാടിൽ ജീവിച്ചിട്ട് പിന്നീട് ഉള്ളത് മുഴുവൻ ഇതിലേക്ക് മുടക്കി നശിപ്പിച്ച് കളയുന്ന ഒരു കാഴ്ച. പല സാമ്പത്തിക ഉപദേഷ്ടാക്കൾ എന്ന് പറയുന്ന പലരും അവർ പറയുന്നതിലൊക്കെ കാര്യമുണ്ട്. എങ്കിലും ഈയിടെ ഒരുപാട് ഇങ്ങനെ കേട്ടതാണ്, ഒരു വീട് വാങ്ങുന്നത് വലിയ മണ്ടത്തരമാണ് എന്നൊക്കെയുള്ള രീതിയിൽ. അത് പൊതുവേ ചിലർ പറയുന്നത് വീടുള്ളവർക്ക് വീടില്ലാത്തവർ വീടിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. എന്നാൽ ഈ പറയുന്ന ആളുകൾക്കോ അവർക്ക് വീടുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഇതിൻ്റെ പുറകിലുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ മലയാളികളുടെ ഒരു സംസ്കാരവും വികാരവും ഒക്കെ അനുസരിച്ച് ഒരു വീട് എന്ന് പറയുന്നത് അത്യാവശ്യം വേണ്ട ഒരു കാര്യം തന്നെയാണ് എന്ന് കരുതി ഈ പറയുന്നത് പോലെ വീടിന് വേണ്ടി പണം നഷ്ടപ്പെടുത്തുന്നവരും അല്ലെങ്കിൽ വീടിന് വേണ്ടി ജീവിച്ച് മരിക്കുന്നവരും വീട് കൊണ്ട് ജീവിതം ദുരിതത്തിലായവരും ഒക്കെയുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോവുകയാണെങ്കിൽ അത്യാവശ്യ സൗകര്യമൊക്കെയുള്ളൊരു ഹോം സ്റ്റേ, അതായത് ഒരു മുറി മാത്രമല്ല, ഈ പറയുന്ന പോലെ ഒരു കിച്ചണും ബാത്റൂമും അല്ലെങ്കിൽ 2 ബെഡ്റൂമും ഒക്കെയുള്ള രീതിയിലുള്ള അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഹോം സ്റ്റേ ഒരു ദിവസം ഒരു 2000 രൂപ വാടകയിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെ ലാഭകരമായൊരു തുകയാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അതൊരു ടൂറിസ്റ്റ് സ്ഥലമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കില്ല, പലരും ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ പോലും ഒരു ദിവസം 2000 രൂപയ്ക്ക് ഒരു റെൻറ്റ് വരികയാണ്. അപ്പോൾ നിങ്ങളൊരു വീട്ടിൽ ഇതിനേക്കാളും എത്രയോ മെച്ചപ്പെട്ട സൗകര്യങ്ങളിലാണ് ജീവിക്കുന്നത്. അവിടെ നിങ്ങൾ മാത്രമല്ല പലരും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഡിവൈഡ് ചെയ്ത് പോയാലും പിന്നെ ഇത് നിങ്ങളുടെ ഒരു സ്ഥിരം സ്ഥലമായതുകൊണ്ടുമൊക്കെ ഈ പറയുന്ന ഒരു 2000-ൽ നിന്നൊക്കെ നിങ്ങൾക്കിഷ്ടമുള്ളൊരു തുക കുറയ്ക്കുക. പക്ഷേ എങ്ങനെ പോയാലും നിങ്ങളൊരു 10-40 ലക്ഷം രൂപ മുടക്കി പണിത ഒരു വീട് പോലും ഈ പറയുന്ന രീതിയിൽ ചിന്തിച്ചാൽ ഒരു 10 വർഷം കൊണ്ട് നിങ്ങൾക്ക് മുതലാണ്. അല്ലാതെ വീട് പണിയുന്നത് ഒരു ഡെഡ് മണിയാണ് എന്ന് പറയാനുള്ളതൊന്നുമില്ല. ഈ ഒരു റെൻറ്റിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളിതിന് റെൻറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾ അനുഭവിക്കുന്ന സൗകര്യങ്ങൾ, ഒരു വീടുള്ളത് കൊണ്ട് നിങ്ങൾക്കുള്ള ഓരോ പ്രയോജനങ്ങൾ, അതൊരു റെൻറ്റിൻ്റെ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ അതൊരു ലാഭമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പലരും പെട്ടുപോകുന്നത് എങ്ങനെയാണ്? അവരെ കൊണ്ട് സാധിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ വൻ തുകകൾ ലോൺ എടുത്തുകൊണ്ടുമൊക്കെ അല്ലെങ്കിൽ ഇതിൻ്റെ പലിശ അടച്ച് നശിക്കുന്ന രീതിയിൽ പലരും വീട് പണിയുമ്പോഴാണ്. അപ്പോൾ വീടാണോ അതോ വാടകയാണോ ലാഭം എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടം ഏതാണ്, അതിൻ്റെ പ്രയോജനം എന്താണ്, ദോഷം എന്താണ്, ഇതൊക്കെ കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.